ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവജാത ശിശുക്കളെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് നവജാത ശിശുക്കൾ എന്ന് വിളിക്കുന്നത്. കുഞ്ഞുങ്ങൾ ജനിച്ച് എത്രയും വേഗം തന്നെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ആദ്യം വരുന്ന പാല് മഞ്ഞ കളറിലായിരിക്കും. ഇതിനെ കൊളസ്ട്രം എന്നാണ് പറയുന്നത്. ഇത് നിർബന്ധമായും കുഞ്ഞിന് ലഭിച്ചിരിക്കണം. അതിനുശേഷം ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും കുഞ്ഞ് ആവശ്യപ്പെടുമ്പോഴൊക്കെയും രാത്രിയിൽ ഉൾപ്പെടെ കുഞ്ഞിന് ഫീഡ് ചെയ്യേണ്ടതാണ്. മുലപ്പാൽ കൊടുത്തതിന് ശേഷം കുഞ്ഞിൻ്റെ ഗ്യാസ് തട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ കിടത്താവൂ. കുഞ്ഞിനെ മലർത്തി കിടത്തുക, കമിഴ്ത്തി കിടക്കാൻ പാടുള്ളതല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിനെ എപ്പോഴും നന്നായി പൊതിഞ്ഞു വെക്കണം. കുഞ്ഞിൻ്റെ ശരീരത്തിൽ തണുപ്പ് അനുഭവപ്പെടാതെ നോക്കുക. കുഞ്ഞിന് നേരിട്ട് കാറ്റടിക്കാതെ നോക്കുക. എപ്പോഴും കുഞ്ഞിൻ്റെ ശരീരത്തിലെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിനെ കുളിപ്പിക്കുന്ന കാര്യത്തിലാണ്. പൊക്കിൾക്കൊടി വീണതിന് ശേഷം കുഞ്ഞിനെ കുളിപ്പിച്ച് തുടങ്ങിയാൽ മതി. അതുവരെ ശരീരം തുടച്ചു കൊടുത്താൽ മതി. പിന്നെ എല്ലാവർക്കുമുള്ള ഒരു ഡൗട്ടാണ് കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി വീണതിന് ശേഷം അവിടെ ഉണങ്ങാനായി മരുന്ന് പൊടി ഇടണോ ഓയിൻമെൻറ്റ് തേക്കണോ എന്നൊക്കെ. അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. പൊക്കിൾ പഴുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ പറയുന്ന മരുന്ന് പുരട്ടാവുന്നതാണ്. പഴുപ്പൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഓയിൻമെൻ്റ് ഒന്നും പുരട്ടേണ്ട ആവശ്യമില്ല, അത് തനിയെ ഉണങ്ങുന്നതാണ്. കുളിപ്പിക്കുമ്പോൾ കുഞ്ഞിൻ്റെ പൊക്കിളിൻ്റെ ഭാഗം കഴുകി കുളി കഴിഞ്ഞ് കോട്ടൺ തുണി ഉപയോഗിച്ച് വെള്ളം ഒപ്പി ഉണക്കേണ്ടതാണ്. കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് കുഞ്ഞിനെ കുളിപ്പിക്കാൻ നല്ലത്. കുഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ഒന്ന് ആക്റ്റീവ് ഒക്കെ ആയതിനു ശേഷം കുഞ്ഞിനെ കുളിപ്പിച്ചാൽ മതി. കുളിപ്പിക്കുന്നതിന് മുൻപ് ദേഹത്ത് എണ്ണ പുരട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ കുഞ്ഞിനെ മസാജ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുത്ത് ശക്തിയായി മസാജ് ചെയ്യാൻ പാടില്ല. പ്രഷറൊന്നും കൊടുക്കാതെ പതിയെ മസാജ് ചെയ്യാൻ ശ്രമിക്കുക. കുഞ്ഞിൻ്റെ കണ്ണിലേക്കും ചെവിയിലേക്കും ഒന്നും വെള്ളം ഒഴിക്കാതിരിക്കുക. മൈൽഡായിട്ടുള്ള ബേബി സോപ്പ് ഉപയോഗിച്ച് കുഞ്ഞിനെ കുളിപ്പിക്കാവുന്നതാണ്. ഒത്തിരി സോപ്പ് തേക്കുന്നത് ഒഴിവാക്കുക. ഒത്തിരി സമയമെടുക്കാതെ കുഞ്ഞിനെ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കുക. കുളിപ്പിച്ചതിന് ശേഷം നന്നായി തുടച്ചെടുക്കണം. ശക്തിയായി തുടയ്ക്കാതെ വെള്ളം ഒപ്പിയെടുത്താൽ മതിയാവും. കുഞ്ഞിൻ്റെ കഴുത്തിലും തുടയിടുക്കിലും കാലിൻ്റെയും കൈയുടെയും ഒക്കെ മടക്കിൽ വെള്ളമിരിക്കാതെ നന്നായി ഒപ്പിയെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിന് പൗഡർ ഇടുന്നത് പരമാവധി ഒഴിവാക്കുക എന്നതാണ്. ചിലരൊക്കെ കുഞ്ഞിൻ്റെ ശരീരം നിറയെ പൗഡർ ഇട്ട് വെക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പൗഡർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൺമഷിയും പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. കുഞ്ഞിനെ എടുക്കുമ്പോഴൊക്കെ കുഞ്ഞിൻ്റെ കഴുത്തിനും തലയ്ക്കും സപ്പോർട്ട് കൊടുത്തിട്ട് വേണം എടുക്കാൻ. പിന്നെ കോട്ടൺ തുണി കൊണ്ടുള്ള ഉടുപ്പുകൾ കുഞ്ഞിന് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഡയപ്പറും ബേബി വൈപ്സും ഒക്കെ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് മാറാൻ ശ്രദ്ധിക്കുക. കുഞ്ഞ് മലമൂത്ര വിസർജനം നടത്തിയാൽ ഉടനെ തന്നെ ഡയപ്പർ മാറണം. തുണി കെട്ടുകയാണെങ്കിലും ഈ കാര്യം ശ്രദ്ധിക്കണം.
കുഞ്ഞ് മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് കഴുകി കോട്ടൺ തുണി ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കുക. കുഞ്ഞിന് ആറു മാസം വരെ അമ്മയുടെ മുലപ്പാൽ മാത്രമേ കൊടുക്കാവൂ. വെള്ളം പോലും കൊടുക്കേണ്ടതില്ല. കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ഏരിയോള, അതായത് മുലക്കണ്ണിന് ചുറ്റുമുള്ള കറുത്ത ഭാഗം മുഴുവനായി കുഞ്ഞിൻ്റെ വായിൽ വരത്തക്ക വിധം വേണം ഫീഡ് ചെയ്യാൻ. പരമാവധി എഴുന്നേറ്റിരുന്നു കൊണ്ട് കുഞ്ഞിന് ഫീഡ് ചെയ്യുക. ഫീഡ് ചെയ്യുന്ന സമയം കുഞ്ഞിനെ നന്നായി ശ്രദ്ധിക്കണം. തരിപ്പിലൊന്നും പോവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫീഡ് ചെയ്തതിന് ശേഷം കുഞ്ഞിൻ്റെ ഗ്യാസ് തട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ കട്ടിലിൽ കിടത്താവൂ. കുഞ്ഞുങ്ങൾ ഒരു ദിവസം ആറ് മുതൽ എട്ട് തവണ വരെ യൂറിൻ പാസ് ചെയ്യാറുണ്ട്. എന്നാൽ കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുന്നത് വളരെ കുറവാണ് എങ്കിൽ ഡോക്ടറോടൊന്ന് പറയേണ്ടതാണ്. കുഞ്ഞിൻ്റെ കണ്ണിൽ പീള കെട്ടുന്നുണ്ട്, പഴുപ്പുണ്ട് എങ്കിലൊക്കെ അത് ഡോക്ടറോട് പറയണം. കുഞ്ഞിന് പനി, ചുമ ഒക്കെ ഉണ്ടെങ്കിലും ഡോക്ടറെ കാണിക്കേണ്ടതാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചുമന്ന കളറിൽ പഴുപ്പോട് കൂടിയ കുരുക്കൾ ഉണ്ടെങ്കിൽ അതും അബ്നോർമലാണ്. അതും ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. കുഞ്ഞ് പാല് കുടിക്കാൻ മടി കാണിക്കുന്നു, പാല് വലിച്ചു കുടിക്കാൻ പറ്റുന്നില്ല എങ്കിലൊക്കെയും കുഞ്ഞിൻ്റെ കൈപ്പത്തി കാൽപാദത്തിലൊക്കെ മഞ്ഞപ്പ് ഉണ്ട് എങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.